Good morning. BOSSE യുടെ അസൈൻമെൻറ്റിനെ കുറിച്ചാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജ് ഓപ്പൺ ആവും. പേജ് ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ കാണുന്നത് നെയിമാണ്. ഫുൾ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓരോ കുട്ടിയുടെ I D കാർഡിലുള്ള പോലെ നമ്മൾ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then registration നമ്പറാണ്. രജിസ്ട്രേഷൻ നമ്പർ തെറ്റാതെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. I D കാർഡിൽ കാണുന്ന എൻറോൾമെൻറ്റ് നമ്പറാണ് ഈ രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറയുന്നത്. എൻറോൾമെൻറ്റ് നമ്പറാണ്, രജിസ്ട്രേഷൻ നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം സ്കെഡ്യൂൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, my first exam today and my second exam today. ഇന്നത്തെ ദിവസം ആദ്യത്തെ അസൈൻമെൻറ്റ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടി my first exam today എന്നുള്ളത് കൊടുക്കുക. Then രണ്ടാമത്തെ അസൈൻമെൻറ്റ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ same day second my second exam today എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം ക്ലാസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിൽ ടെൻത്തെന്നും ട്വൽത്തെന്നും കാണാം. പത്താം ക്ലാസ്സിലെ കുട്ടിയാണെങ്കിൽ ടെൻത്ത് കൊടുക്കുക, പ്ലസ് ടുവിലെ കുട്ടിയാണെങ്കിൽ ട്വൽത്ത് കൊടുക്കുക. സബ്ജ അതിനുശേഷം സബ്ജക്ട്സുകൾ നിങ്ങൾക്ക് കാണാം. ഓരോ കുട്ടിയും ഓപ്റ്റ് ചെയ്തിരിക്കുന്ന സബ്ജക്ട്സ് അവരവർക്ക് അറിയാൻ സാധിക്കും. ഒരു ദിവസം നമുക്ക് രണ്ട് അസൈൻമെൻറ്റ്സ് വെച്ചിട്ടായിരിക്കും അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അസ സബ്ജക്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന് ഏതാണോ അസൈൻമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സബ്ജക്റ്റ് അവിടെ കൊടുക്കുന്നു. നമ്മൾ ബിസിനസ് സ്റ്റഡീസ് കൊടുത്തു. Then ഇനി കൊടുക്കേണ്ടത് ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഇതിൽ കാണുന്ന ഫോർമാറ്റിൽ വേണം കൊടുക്കാനായിട്ട്. നമ്മളിവിടെ ടൈപ്പ് ഒന്നും ചെയ്യേണ്ട, ഇവിടെ ഓപ്ഷനുണ്ട്. ഡേറ്റ് ഓഫ് ബർത്ത് ക്ലിക്ക് ചെയ്യുന്നു, മന്ത് ക്ലിക്ക് ചെയ്യുന്നു, then year click ചെയ്യുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ, എല്ലാം കറക്റ്റാണെന്ന് നോക്കിയതിന് ശേഷം സ്റ്റാർട്ട് അസസ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. സ്റ്റാർട്ട് അസസ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കാണിക്കുന്നുണ്ടായിരിക്കും. അതിനുശേഷം നമുക്കിത് ലോഡായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് കാണാം, agree and do not agree. Agree എന്ന് പറയുന്ന ഓപ്ഷനിൽ വേണം ക്ലിക്ക് ചെയ്യാൻ. എഗ്രി നമുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പേജ് ഓപ്പൺ ആവും. നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് now എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. സ്റ്റാർട്ട് now click ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് now click ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാം access cocube dot com would you like to user your current location. അതായത് ലൊക്കേഷൻ, മൈക്രോഫോൺ ആൻഡ് ക്യാമറ, ഈ മൂന്ന് കാര്യങ്ങൾ ഓൺ ആയാൽ മാത്രമാണ് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോയി ഒന്നില്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ഇവിടെ കണ്ടോ do not allow and allow. നിങ്ങൾ പേടിച്ചിട്ട് അലോ കൊടുക്കാതിരിക്കരുത്. അലോ കൊടുത്താൽ മാത്രമാണ് ഈ അസൈൻമെൻറ്റ് നമുക്ക് മുന്നോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ നമ്മൾ അലോ കൊടുക്കുക. നമ്മൾ ഫോ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ലാപ്ടോപ്പിലാണെങ്കിൽ അങ്ങനെ നമ്മളിവിടെ അലോ ചെയ്ത് കൊടുത്തു. പിന്നെ ചോദിക്കുന്നുണ്ടോ മൈക്രോഫോൺ ആൻഡ് ക്യാമറ, മൈക്രോഫോണും ക്യാമറയും അലോ ചെയ്യാൻ കൊടുക്കുന്നു. അപ്പോൾ
അപ്പോൾ നമ്മളിവിടെ അലോ ഓപ്ഷൻ കൊടുക്കുന്നു. അലോ ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഫേസ് കറക്റ്റായിട്ട് ക്യാമറയിൽ ഡിറ്റക്ട് ചെയ്യുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് പ്രൊസീഡ് എന്ന് പറയുന്ന ഓപ്ഷൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ലോഡായി വരും. ക്വസ്റ്റ്യൻ കണ്ടോ? ഓരോ ക്വസ്റ്റ്യന്റെ അടിയിൽ നാല് ഓപ്ഷണൽ ചോയ്സസ് ആൻസേഴ്സ് ആണുള്ളത്. കൃത്യമായി ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുക. കറക്റ്റ് ആൻസർ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് പോവുക. ഇരുപത് ക്വസ്റ്റ്യനാണ് ഉണ്ടാവുന്നത്. ഓരോ ക്വസ്റ്റ്യനും ഒരു മാർക്ക് വീതമായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഓക്കെ, ഇരുപത് ക്വസ്റ്റ്യൻ കണ്ടോ? ഇരുപത് ക്വസ്റ്റ്യൻ. അതിന്റെ താഴെ സബ്മിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതെല്ലാം കറക്റ്റ് ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ട് സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നേ ആയിട്ട് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് ടൈമിംഗ് പോകുന്ന കാണാം. ഒരു മണിക്കൂറാണ് ഓരോ അസൈൻമെൻറ്റ് ചെയ്യാനുള്ള ടൈം. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ അസൈൻമെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആക്കി സബ്മിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിരിക്കണം. ഓക്കെ.